ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഏഴ് ദിവസത്തെ ഹനുമാൻ ചാലിസ സങ്കല്പം. നമ്മുടെ ഏതൊരു ആഗ്രഹം സാധിക്കാൻ വേണ്ടിയിട്ടും ചെയ്യേണ്ടുന്നൊരു രീതിയെക്കുറിച്ചാണ്. പതിനൊന്ന് ദിവസത്തെയും മൂന്ന് ദിവസത്തെയും ഒരു ദിവസത്തെയും സങ്കല്പങ്ങളൊക്കെ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അത് ചെയ്ത് നോക്കി ഒരുപാട് പേർക്ക് അതിൻ്റെ റിസൾട്ട് നമ്മുടെ ചാനലിൽ കിട്ടിയിട്ടുള്ളതാണ്. ഏഴ് ദിവസത്തെ മാത്രമേ ഞാൻ ഇടാത്തതുള്ളൂ. അപ്പോൾ ഏഴ് ദിവസത്തെ ഹനുമാൻ ചാലിസ സങ്കല്പം എങ്ങനെ ചൊല്ലണം എന്നുള്ളതിനെക്കുറിച്ചാണ് പറയുന്നത്. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. ഏഴ് ദിവസം തുടർച്ചയായി ഹനുമാൻ ചാലിസ സങ്കല്പം ചെയ്യുമ്പം നോൺ വെജ് കഴിക്കാൻ പാടുള്ളതല്ല. നമ്മൾ നോൺ വെജ് കഴിക്കാതെ സങ്കല്പം ചെയ്ത് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും നല്ലത്. സങ്കല്പം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രശ്നം നമ്മളിൽ നിന്ന് ദൂരെ പോകണം, നമ്മൾ ആഗ്രഹിക്കുന്നൊരു കാര്യം നമുക്ക് സാധിച്ചു കിട്ടണം. ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ സങ്കല്പം ചെയ്ത് ഹനുമാൻ ചാലിസ ചൊല്ലുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചൊല്ലുമ്പം നിങ്ങൾ നോൺ വെജ് ഏഴ് ദിവസവും, അതായത് ഒരാഴ്ച നമ്മൾ കഴിക്കാൻ പാടുള്ളതല്ല. പിന്നെ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ ശുദ്ധമായിരിക്കണം. ഹനുമാൻ ചാലിസ എപ്പോൾ നമ്മൾ ചൊല്ലിയാലും തലയുൾപ്പെടെ കുളിച്ചു വേണം നമ്മൾ ചൊല്ലാൻ. ഒന്നെങ്കിൽ നമുക്ക് രാവിലെ ചൊല്ലാം, ഇല്ലെങ്കിൽ നമുക്ക് വൈകിട്ട് ചൊല്ലാവുന്നതാണ്. എല്ലാ ദിവസവും ഒരേ സമയവും ഒരേ സ്ഥലവും തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഹനുമാൻ ചാലിസ ജപത്തിന് വളരെയധികം ശക്തിയുണ്ട്. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു ഏഴ് ദിവസക്കാലങ്ങളിൽ നമ്മൾ മറ്റാരുടെയും കുറ്റങ്ങളോ കുറവുകളോ ഒന്നും പറയാതെ കോൺസെൻട്രേഷൻ എപ്പോഴും നമ്മുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തരുന്നതിൽ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നതിലായിരിക്കണം. ഏത് പ്രാർത്ഥന നമ്മൾ വെച്ചാലും നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ ശുദ്ധമായിരിക്കണം. പക്ഷേ ഈ ദിവസങ്ങളിൽ നിങ്ങളത് ശ്രദ്ധിക്കണം. ഇനി ഹനുമാൻ ചാലിസ ജപിക്കേണ്ടുന്ന സമയം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ശനിയാഴ്ചകളിൽ അല്ലെങ്കിൽ ചൊവ്വാഴ്ചകളിൽ, അതിൽ തന്നെ ശുക്ലപക്ഷത്തിൽ മാത്രമേ ജപിക്കാവൂ. അതായത് കറുത്തവാവ് കഴിഞ്ഞ് പൗർണമിക്ക് ഇടയിൽ വരുന്ന ചൊവ്വ ശനി ദിവസങ്ങളിൽ മാത്രം. പൗർണമി കഴിഞ്ഞു വരുന്ന സമയം എന്ന് പറയുമ്പോൾ അത് കറുത്ത പക്ഷമാണ്. അതായത് ചന്ദ്രഭഗവാൻ ഓരോ ദിവസവും ചെറുതായി ചെറുതായി കൊണ്ടിരിക്കുന്ന സമയം. ആ സമയത്ത് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം ഇതിന് ലഭിക്കില്ല. അപ്പം നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ തിരഞ്ഞെടുക്കുന്നവർക്ക് നാളത്തെ ശനി കൂടെ മാത്രമേ ഉള്ളൂ. പിന്നെ ഞായറാഴ്ച വരുന്ന നമുക്ക് പൗർണമിയാണ്. പിന്നെ വരുന്നത് ഫെബ്രുവരി മാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന ചൊവ്വായും ശനിയും മാത്രമേ എടുക്കാൻ സാധിക്കുകയുള്ളൂ.
രാവിലെ ബ്രഹ്മമുഹൂർത്തമായ മൂന്നര മുതൽ രാവിലെ ഒരു ഏഴരയ്ക്കുള്ളിൽ നമുക്ക് സമയം ചൊല്ലിയെടുക്കാം. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം ഒൻപത് മണിക്ക് ഉള്ളിൽ. അപ്പം ഇതിലേത് സമയമാണോ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളത് ആ സമയം തിരഞ്ഞെടുക്കണം. ഏഴ് ദിവസവും ഒരേ സമയത്ത് തന്നെ ചൊല്ലാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പം ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് എങ്ങോട്ടെങ്കിലും യാത്ര പോകേണ്ടി വന്നു, അതുകൊണ്ട് ഞാൻ വൈകിട്ടത്തേക്ക് ഒന്ന് മാറ്റിക്കോട്ടെ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ വളരെ അർജൻറ്റായിട്ടുള്ളൊരു കാര്യമാണ്. വേറെ നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിലേക്കോ മറ്റോ നിങ്ങൾക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ സമയമൊന്ന് ചേഞ്ച് ചെയ്യാമെന്നുള്ളതല്ലാതെ ഇന്ന് രാവിലെ ചൊല്ലി, നാളെ വൈകിട്ട് ചൊല്ലി, നാളെ പിന്നെയും രാവിലെ ചൊല്ലി, അങ്ങനെ ഒരിക്കലും ചൊല്ലരുത്. കൺസിസ്റ്റൻസി ഉറപ്പ് വരുത്തണം. നമ്മൾ ചൊല്ലാനിരിക്കുന്ന സ്ഥലവും ഉറപ്പ് വരുത്തണം. ഇത്രയും കാര്യങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഏഴ് ദിവസത്തെ സങ്കല്പം എടുക്കുന്നത്? നമ്മുടെ വീട്ടിലെ പൂജാമുറിയിൽ തന്നെ വേണം നിർബന്ധമില്ല. വൃത്തിയും ശുദ്ധിയുമുള്ള ഏതൊരു സ്ഥലവും നിങ്ങൾക്കതിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ആ സ്ഥലം ആദ്യം തന്നെ വൃത്തിയാക്കുക. ഇപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ ഫോട്ടോയാണെന്നുണ്ടെങ്കിൽ ആ ഫോട്ടോ വെക്കാം. അതിനോടൊപ്പം തന്നെ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോയും വിഗ്രഹവും എന്താണോ ഉള്ളത് അത് വെക്കാം. അതായത് നമ്മുടെ വീട്ടിലെ ശ്രീരാമസ്വാമിയുടെ പട്ടാഭിഷേക ഫോട്ടോ ഉണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയുടേതുമുണ്ടെങ്കിൽ ഹനുമാൻ സ്വാമിയുടെ മാത്രമായിട്ട് വെക്കരുത്. ശ്രീരാമസ്വാമിയുടെ വെച്ചിട്ട് വേണം ഹനുമാൻ സ്വാമിയെയും കൂടെ ഒപ്പം വെക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ഇത് രണ്ടുമില്ലാത്തവർ ഒരു ദീപം ഹനുമാൻ സ്വാമിയാന്ന് പറഞ്ഞ് കൊളുത്തിയാൽ മതിയാവും. അതിൽ തന്നെ ഏറ്റവും നല്ലതെന്ന് പറയുന്നത് ജാസ്മിൻ ഓയിൽ ഒഴിച്ചിട്ടുള്ള ദീപമാണ്. അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നെയ് ദീപമോ നല്ലെണ്ണയോ ഒഴിക്കാവുന്നതാണ്. കിഴക്കോട്ട് നോക്കിയായിരിക്കണം ആ ദീപം കൊളുത്തേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേസ് ഏഴ് ദിവസവും അവിടുന്ന് അത് ഫോട്ടോ ചേഞ്ച് ചെയ്യേണ്ട, അതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെയല്ല, നിങ്ങൾ വിളക്ക് കത്തിയുന്ന ഭാഗത്ത് എവിടെയാണോ ഈ ഫോട്ടോ ഇരിക്കുന്നത് അവിടെ തന്നെ വെച്ച് നിങ്ങൾക്ക് ചൊല്ലാൻ സ്ഥലമുണ്ട്, അതിന് മുമ്പിൽ ഒരു ദീപം കൊളുത്താൻ സ്ഥലമുണ്ടെങ്കിൽ അവിടെയാണെങ്കിലും മതി. അപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ആ ഒരു ഭാഗം തുടച്ചിട്ട് ആദ്യം തന്നെ ചുമന്ന കളറിലെ ഒരു ക്ലോത്ത് വിരിക്കണം. അതിന് മുകളിൽ വേണം ശ്രീരാമസ്വാമിയുടെ ഹനുമാൻ സ്വാമിയുടെ ഫോട്ടോ വെക്കാൻ. ഇനി ശ്രീരാമസ്വാമിയുടെ ഫോട്ടോ ഇല്ല, ഹനുമാൻ സ്വാമിയുടേതേ ഉള്ളൂ എങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ശ്രീരാമസ്വാമിയുടെ ഉണ്ടെങ്കിൽ അത് രണ്ടും ഒന്നിച്ചേ വെക്കാവൂ എന്നാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വെക്കുന്നു. അതിന് ശേഷം നമ്മൾ ഒരു ദീപം കൊളുത്തുന്നു. അതിനും ശേഷം നമ്മൾ ഒന്നെങ്കിൽ ഒരു കിണ്ടിയിലോ, അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സിലോ അല്ലെങ്കിൽ കോപ്പറിൻ്റെയോ ബ്രാസിൻ്റെയോ ചെറിയ ബൗളുണ്ടെങ്കിൽ അതിലോ നിറച്ച് ജലമെടുത്ത് അതും നമ്മൾ വെക്കുന്നു. അതെല്ലാ ദിവസവും ഹനുമാൻ സ്വാമിക്കുള്ളൊരു നിവേദ്യമാണ്. അത് ഇപ്പം നിങ്ങൾ നാളെ ശനിയാഴ്ച ഇത് ചെയ്തെങ്കിൽ ഞായറാഴ്ച ആ ജലം ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി ഒഴിച്ചു കളഞ്ഞിട്ട് പുതിയ ജലം വേണം വെക്കാൻ വേണ്ടിയിട്ട്. നമ്മളത് കുടിക്കണം എന്നുള്ള നിർബന്ധമില്ല. അതിനുശേഷം ഹനുമാൻ സ്വാമിക്ക് നിവേദ്യം നിവേദ്യം നിങ്ങൾ പൂജാമുറിയിൽ വെക്കുന്നവരാണ്. വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഭഗവാന് ലഡു വെക്കാവുന്നതാണ്. ബൂന്തി ലഡു ഭഗവാന് വളരെയധികം പ്രിയമാണ്. അതേപോലെ തന്നെ ശർക്കരയും കടലയും ഇതും ഇതൊക്കെ ഭഗവാൻ പ്രിയമുള്ളതാണ്. അല്ലെങ്കിൽ വെണ്ണ. അപ്പം എന്തെങ്കിലും ഇതിലേതെങ്കിലും വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതും ഭഗവാന് നിവേദ്യമായിട്ട് വെക്കാവുന്നതാണ്. അതിന് ശേഷം എന്താണ് ആഗ്രഹം, സാധിച്ചു കിട്ടേണ്ടുന്ന ആഗ്രഹങ്ങൾ ഒന്നെങ്കിൽ ഒരു പുഷ്പം കയ്യിലെടുത്ത് അല്ലെങ്കിൽ കൈ കൂപ്പിക്കൊണ്ട് ഭഗവാനോട് പറയണം, എൻ്റെ പ്രശ്നം ഇതാണ്, ഈ പ്രശ്നം എനിക്കൊന്ന് തീർത്തു തരണം, ഈ പ്രശ്നം എന്നിൽ നിന്നൊന്ന് മാറ്റിത്തരണം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരുപാട് നാളുകളായിട്ട് നടക്കാത്തൊരാഗ്രഹം, ഈ ആഗ്രഹം ഭഗവാനെ എനിക്ക് അങ്ങൊന്ന് സാധിച്ചു തരണം, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കണം. അതിനുശേഷം ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നൂറ്റിയെട്ട് പ്രാവശ്യം രാമനാമം ജപിക്കണം. എപ്പോൾ ഹനുമാൻ ചാലിസ ഒരാഗ്രഹ സാധ്യത്തിന് നമ്മൾ ചൊല്ലിയാലും ഈ ഒരു രാമനാമം ജപിക്കുക എന്ന് പറയുന്നത് മസ്റ്റാണ്. അപ്പം നമ്മളൊരു മാല, ഒരു മാല എന്ന് പറയുന്നത് നൂറ്റിയെട്ട് മുത്തുകൾ, രാമ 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 അല്ലെങ്കിൽ ശ്രീരാമജയം ശ്രീരാമജയം, ഇതിലെന്ത് നിങ്ങൾക്ക് ജപിക്കാൻ താല്പര്യമോ അത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ജപശേഷം ഏഴ് പ്രാവശ്യം ഹനുമാൻ ചാലിസ ജപിക്കുക. ഏഴ് പ്രാവശ്യം എൻ എൻ്റെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഞാൻ ഏഴ് പ്രാവശ്യത്തെ ഹനുമാൻ ചാലിസ ജപം തീരും. അപ്പോൾ അത് നന്നായിട്ട് ചൊല്ലി അറിയാവുന്നവരാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ചൊല്ലി തീർക്കാവുന്നതാണ്. അതുപോലെ തുളസീദാസ എന്നുള്ള ഭാഗം വരുമ്പോൾ ഏറ്റവും അവസാനം ആ ഭാഗത്ത് നമ്മുടെ പേരെന്താണോ അത് പറഞ്ഞുകൊണ്ട് ചൊല്ലുമ്പം വളരെ പെട്ടെന്ന് ആ കാര്യം നമുക്ക് സാധിച്ചു കിട്ടും. അത് നിർബന്ധമൊന്നുമില്ല, താല്പര്യമുള്ളവർക്ക് മാത്രം. അത് നമ്മൾ സങ്കല്പം ചെയ്ത് ചൊല്ലുമ്പോഴാണ്. അതായത് തുളസീദാസൻ അവിടെ ഭഗവാനോടൊരാഗ്രഹം പറയുന്നത് പോലെ ആ തുളസീദാസ് എന്നുള്ള സ്ഥാനത്ത് നമ്മുടെ പേര് പറഞ്ഞ് നമ്മൾ ആഗ്രഹം പറഞ്ഞ് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു എന്നുള്ള ഒരർത്ഥമാണ്. നിർബന്ധങ്ങൾ യാതൊന്നുമില്ല. അത് ഒരാഗ്രഹ സാധ്യത്തിന് വേണ്ടി സങ്കല്പം ചെയ്യുമ്പോൾ മാത്രമാണ് നമ്മൾ നമ്മുടെ പേരവിടെ പറയുന്നത്. അങ്ങനെ ഏഴ് പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലുന്നു. അതിനുശേഷം വീണ്ടും നമ്മൾ ഒന്നെങ്കിൽ രാമരാമ അല്ലെങ്കിൽ ശ്രീരാമജയം എന്താണോ നിങ്ങൾ ചൊല്ലിയത് അത് വീണ്ടും നമ്മൾ നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുന്നു. അതിനുശേഷം ഭഗവാന് ധൂപദീപ കർപ്പൂര ആരതിയൊക്കെ എടുത്ത് കൈകൂപ്പി വീണ്ടും നമ്മുടെ ആഗ്രഹം സാധിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശനിയാഴ്ച ചെയ്തു. പിറ്റേ ദിവസം ഞായറാഴ്ചയും സെയിം ടൈം തന്നെ. ഇപ്പോൾ വൈകിട്ടൊരു ഏഴ് അഞ്ചിനാണ് നിങ്ങളിത് ചെയ്തതെങ്കിൽ കറക്റ്റ് ഏഴ് അഞ്ചിന് നിങ്ങൾ ദീപം കൊളുത്തിയിരിക്കണം. കാരണം ഹനുമാൻ സ്വാമി അവിടെ വന്ന് നോക്കിയിരിക്കും നമ്മളിത് ചൊല്ലുന്നതിന് വേണ്ടി. അപ്പം പ്രത്യേകിച്ച് രാമനാമം കൂടിയാകുമ്പം ഭഗവാൻ പെട്ടെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് ഭഗവാനെ നമ്മൾ വെയിറ്റ് ചെയ്ത് ഇരുത്തിക്കരുത്. കറക്റ്റ് ആ ടൈമിൽ തന്നെ നമ്മൾ ഫ്രഷായി ദീപം കൊളുത്തി നമ്മുടെ സങ്കല്പം ചെയ്യണം. ഈ കാര്യത്തിൽ എല്ലാ ദിവസവും ഇത് തന്നെ, ഈ രീതി തന്നെ മുന്നോട്ട് പോകണം. വെള്ളം വെക്കുന്നതും നിവേദ്യം വെക്കുന്നതും ഭഗവാനോട് സങ്കല്പം ചെയ്യുന്നതും മാത്രം ആദ്യത്തെ ദിവസം മതിയാവും. പിന്നെയുള്ള ദിവസങ്ങളിലെല്ലാം നമ്മൾ പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയ്ക്ക് ശേഷം അവസാനം മാത്രം നമ്മുടെ ആഗ്രഹം സാധിച്ചു തരണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം.
ഏഴ് ആദ്യത്തെ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ ഒരു ചെറിയ മാറ്റം മനസ്സിലാക്കാൻ സാധിക്കും. ഏഴ് ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ എന്താണോ ഭഗവാനോട് പ്രാർത്ഥിച്ചത്, മാഞ്ഞു പോവേണ്ടതാണെങ്കിൽ അത് തീർച്ചയായിട്ടും ആ പ്രശ്നം നിങ്ങൾക്ക് സോൾവ് ചെയ്ത് കിട്ടിയിരിക്കും. ആഗ്രഹം സാധിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ അതിനൊരു വഴി ഭഗവാൻ നിങ്ങൾക്ക് മുൻപിൽ തുറന്നു തന്നിരിക്കും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ളതെന്നാണ്. വിശ്വാസമാണ് ഇതിന് വേണ്ടത്. ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിൽ നിങ്ങളിത് ചെയ്തിട്ട് ഒരു റിസൾട്ടും അല്ലെങ്കിൽ ഒരു മാറ്റവും കാണുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ നിർത്തുവാണെന്നൊന്നും പറയരുത്. ഏഴ് ദിവസം അത് ഏഴ് ദിവസം തന്നെ നമ്മൾ ചൊല്ലണം. ഇതിനിടയ്ക്ക് വീടിനടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്രത്തിൽ ദർശിക്കാനൊക്കെ പോകാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ വളരെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇത് ചൊല്ലാനായിട്ട് ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.